കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിച്ച വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയ്ക്ക് കൊല്ലം ജില്ലയിൽ ജനപങ്കാളിത്തം വർദ്ധിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ പരിപാടിയിൽ പങ്കുവച്ചത് ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക് അഞ്ചാം വാർഡിലാണ് നമുക്ക് സാമ്പത്തികമായിട്ടൊത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വല്ല വേറൊരാളിന്റെ പറമ്പ് പാട്ടത്തിനടുത്താണ് കൃഷി ചെയ്യുന്നത് പഞ്ചായത്തിൽ നിന്നും കൃഷി ഭവ മുന്ന നിന്നും കഴിഞ്ഞ വർഷത്തെ സ്കീമില് കുറച്ച് വാഴയും വളവും ഒക്കെ നമുക്ക് കിട്ടിയായിരുന്നു സൗജന്യമായിട്ട് അതുകൊണ്ടാണ് കൃഷി ആരംഭിച്ചത് അതിന് നല്ല വിളവുകളൊക്കെ കിട്ടി എങ്കിലും വീട്ടിലെ സാഹചര്യങ്ങളും കടബാധ്യതയും തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ബാങ്കിനെ സമീപിച്ച് എനിക്ക് തയ്യലറിയായിരുന്നു ഒരു റെഡിമെയ്ഡ് യൂണിറ്റ് ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു ലോൺ ആവശ്യപ്പെട്ടു അങ്ങനെ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടു ഉദ്യമ രജിസ്ട്രേഷൻ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഇവിടെ അന്ന് ലോൺ എടുത്തത് നല്ല സഹകരണമായിരുന്നു ബാങ്കിൽ നിന്നുണ്ടായത് ആ ലോൺ എടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു ഇപ്പം പേർ കൂടി അവിടെ തൊഴിൽ കൊടുക്കുന്നുണ്ട് ഞാൻ വെട്ടി കൊടുക്കും അവർ വന്നിട്ട് തയ്ച്ചേരി കുറച്ച് തുണികൾ പുറത്തുകൊണ്ട് കൊണ്ടു വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു ഓണത്തിന് എടുക്കാൻ പൈസ കുറച്ച് കിട്ടാതെ വന്നപ്പോഴും തികയാതെ വന്നപ്പോഴത്തേക്ക് ബാങ്കിൽ വന്ന് വീണ്ടും അമ്പതിനായിരം രൂപ മാനേജരെ സഹായിച്ചു അതും കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ട് സബ്സിഡികളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല കിട്ടുമെന്നൊക്കെ പറയുന്നു പിന്നെ കൃഷി എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ആട് കോഴി തറാവ് കുമ്പ് കൃഷിയൊക്കെ ഉണ്ട് എല്ലാം വീട്ടാവശ്യത്തിനും കുറച്ച് പുറത്ത് വിവിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട് എല്ലാത്തിനും സമയം കണ്ടെത്തുന്നുണ്ട് പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഉമ്മനും യൂണിയൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു ഉമ്മനും യൂണിയൻ ബാങ്കുവന്ന് മാനേജറുമായിട്ട് സംസാരിച്ചപ്പോഴും ഒരാഴ്ചയ്ക്കുള്ളിലായിട്ട് എനിക്ക് ലോൺ തന്നായിരുന്നു പിന്നെ ഇതിന്റെ ആയിട്ടുള്ള ഒരു അഞ്ചു എന്ന് പറയുന്ന മാഡമാണ് എന്നെ ഇതിനെല്ലാം സഹായിച്ചത് പഞ്ചായത്തിരിക്കുന്നെ ഞാൻ മുദ്ര ലോൺ എടുത്തിട്ട് റെഡിമെയ്ഡ് ദേവി ഗാർമെന്റ്സ് എന്ന് പറഞ്ഞൊരു റെഡിമെയ്ഡ് യൂണിറ്റ് ആണ് അമ്പലകരയെ തുടങ്ങിയിരിക്കുന്നത് ഏർ അവിടെ റെന്റിനടുത്തൊരു കടയാണ്